നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Casual Talk മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പം സി പി എമ്മിനെതിരായിട്ടുള്ള പ്രതിരോധം വലിയ തോതിൽ ശക്തിപ്പെടുമ്പോൾ മുൻപ് സി പി എമ്മിന്റെ വിമർശന സ്വരമായി സൈബർ മേഖലയിൽ അറിയപ്പെട്ട ഒരു Facebook പേജുണ്ട്, പോരാളി ഷാജി.
പോരാളി ഷാജി. പേര് കേൾക്കാൻ നല്ല രസകരമാണ് കേട്ടോ.
അതെ, പേര് കേൾക്കാൻ രസമെന്ന് മാത്രമല്ല, മുഖമില്ലാത്തൊരു പേജ് പേജായി തന്നെയാണ് അതിനെ അറിയപ്പെട്ടത്.
ആ
പക്ഷേ സി പി എമ്മിന്റെ ഹീറോ, അതെ,
പിണറായി വിജയൻ എൻ്റെ ഹീറോ എന്നാണ് അതിൻ്റെ മുഖവാക്യം. പക്ഷേ പിണറായി വിജയൻ്റെ ചിത്രമല്ല അവിടെ അതിൽ കൊടുത്തിരുന്നത്. അതിൽ കൊടുത്തിരുന്നത് ഒരു തമിഴ് ആ ഒരു ഗുണ്ടാ തലവൻ എന്നുള്ള വടിവാളുമൊക്കെ വീശി വരുന്ന ഒരു ഗുണ്ടാ ആ ആ മീശയൊക്കെ പിരിച്ച് നിൽക്കുന്ന.
തെലുങ്ക് നടന്റെ എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രമായിരുന്നു കൊടുത്തത്.
ഈ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ഈ പേജിൻ്റെ സ്ഥാപക ദിനം എന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനഞ്ചിനാണ്. പക്ഷേ ഈ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് ഈ പോരാളി ഷാജിക്ക് പിന്നെ ഈ ജയരാജാക്കന്മാരുടെ ജാരസന്തതി എന്നാണ് പറയുന്നത്. ഈ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത് കൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ചെറിയാൻ ഫിലിപ്പ് ഈ കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചെറിയാൻ ഫിലിപ്പിന് കാര്യങ്ങളൊക്കെ അറിയാം. ഈ പിന്നെ പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഈ ഫലം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പോരാളി ഷാജി അങ്ങ് ഒന്നുകൂടെ ഹിറ്റായതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതുകൂടാതെ വിവാദങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു പോരാളി ഷാജിയിലുള്ളത്. അതും സഭ്യമല്ലാത്തതും അതിനപ്പുറത്തേക്കുമുള്ള വ്യക്തിപരമായി പലരെയും കടന്നാക്രമിക്കുന്ന, പ്രത്യേകിച്ചും മാധ്യമപ്രവർത്തകരെ ഒക്കെ തന്നെ വളരെ ഹീനമായ ഭാഷയിൽ ആക്രമിക്കുന്ന ഒരു പ്രവണതയായിരുന്നു പോരാളി ഷാജിക്ക് ഉണ്ടായിരുന്നത്. കയറൂരി വിടുന്ന ഒരു രീതിയായിരുന്നു. ഏറ്റവും അവസാനം പിടിച്ചു കെട്ടേണ്ട സാഹചര്യം സർക്കാർ തലത്തിൽ നിന്ന് തന്നെ ഉണ്ടാകേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായത്.
ഈ പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിക്കുന്നവരുടെ നേരെ വാളുമെടുത്ത് ചാടുകയായിരുന്നല്ലോ പോരാളി ഷാജി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം സി പി എം ഏതാണ്ട് പിന്നെ അന്ത്യകൂദാശ കൊടുക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ പോരാളി ഷാജി എവിടെയെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
പോരാളി ഷാജിയുടെ പ്രത്യേകിച്ച് ഒരു അനക്കവും കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് കാണാനില്ല. പ്രത്യക്ഷത്തിൽ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട് എങ്കിൽ പോലും മുൻപുണ്ടായിരുന്ന ഒരു ആക്രമണ സ്വഭാവം ഇത്തവണ ഇല്ല എന്നാണ് പലരും ഇതിന് താഴെ കമന്റുകളായിട്ടും പല റിയാക്ഷനുകളായിട്ടും ഒക്കെ തന്നെ പറയുന്നത്. മുൻപ് സി പി എമ്മിനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ ആരെങ്കിലും ഒരു ചൂണ്ടുവിരൽ ഉയർത്തിക്കഴിഞ്ഞാൽ അവരെ നഖശിഖാന്തം എതിർക്കുന്ന രീതിയിൽ, അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പ്രവണതയാണ് പോരാളി ഷാജി കാട്ടിയിട്ടുള്ളത്. അതൊക്കെ തന്നെ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിലും ഒരു ചെറിയൊരു ചേരിതിരിവുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു കണ്ണൂർ ലോബി ടച്ചും അതിന് ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും.
ഈ ഷാജി എന്നുള്ളതിനകത്ത് തന്നെ ഒരു മതേതര സ്വഭാവമുണ്ട് കേട്ടോ. ഷാജി എന്നുള്ളത് എല്ലാ മതസ്ഥരിൽപ്പെട്ടവർ ഉപയോഗിക്കുന്ന ഒരു പേരാണ്.
അതെ
പിന്നെ അതിനകത്ത് ലിംഗഭേദവുമില്ല. സ്ത്രീകളുമൊക്കെ എവിടേക്കോ ഉണ്ട് ഈ ഷാജി എന്നുള്ള പേര്. അപ്പോൾ വളരെ പിന്നെ ഉചിതമായിട്ടുള്ള ഒരു പേരാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്, പോരാളി ഷാജി എന്നുള്ളത്. ഏതാണ്ട് എത്രയോ ലക്ഷം പേരാണല്ലോ ഇതിനെ പിന്തുടരുന്നത് അല്ലേ?
അതെ, ഏഴ് ലക്ഷത്തിലധികം ആളുകൾ ഇതിനെ ഫോളോ ചെയ്യുന്നു.
അല്ല, ഞാൻ പതിനഞ്ച് അടുത്ത് ഇതിനെ പിന്തുടരുന്നുണ്ടെന്നാണ് ആ അറിയാൻ കഴിയുന്നത്.
മനസ്സിലാക്കിയത്. ശരി.
അപ്പോൾ എന്തായാലും ഇവർ ഇപ്പോഴാണ് എത്തേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എൻ്റെ ഹീറോ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പോരാളി ഷാജി ഇപ്പോഴാണ് എത്തേണ്ടത്. പിണറായി വിജയനെ രക്ഷിക്കാൻ എത്തണം.
പക്ഷെ പോരാളി ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം എ ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുന്നു, പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്.
ആ
ഇതിനൊക്കെ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല, എന്തേ മൗനം എന്നുള്ള ചോദ്യമാണ് പോരാളി ഷാജി പറയാതെ പറഞ്ഞിരിക്കുന്നത്.
ബിനോയ് വിശ്വത്തിന്റെ ഒരു അഭിപ്രായത്തെ പിന്താങ്ങിക്കൊണ്ട് ഒരു പോസ്റ്റ് ഒരു പോസ്റ്റർ അവരിട്ടിട്ടുണ്ട് ആ പോരാളി ഷാജി.
ഒരു പോസ്റ്റ്. അതെ, തീർച്ചയായിട്ടും ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ബിനോയ് വിശ്വമായിരുന്നാലും മുൻ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള കാന രാജേന്ദ്രനായിരുന്നാലും എൽ ഡി എഫിനെതിരെ ഒരു സ്വരം കടുപ്പിച്ച് കഴിഞ്ഞാൽ അവരെ ശക്തമായി വിമർശിക്കുന്ന ഒരാളായിരുന്നു പോരാളി. പക്ഷെ ഇപ്പൊ പോരാളിക്ക് ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. പോരാളി മയപ്പെട്ട് സി പി ഐക്ക് അനുകൂലമായ രീതിയിൽ മാറി നിന്ന് ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു വിഭാഗീയത തുടക്കം മുതൽ തന്നെ മണത്തതായിരുന്നു, ഇപ്പോൾ അത് കൂടുതൽ ശക്തിപ്പെടുന്നു എന്ന് വേണം ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കാൻ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ഉണ്ടായപ്പോൾ ശക്തമായ വിമർശനവും നടത്തിയില്ലേ പോരാളി?
അതെ,
ആ പക്ഷെ ഇപ്പോഴാണ് രക്ഷപ്പെടുത്താനായിട്ടും എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ അവനവൻ ചെയ്തത് അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പം
രക്ഷപ്പെടുത്തുന്നതിന് പകരം ക്രൂശിക്കുന്ന നിലപാടിലേക്കാണ് അവർ കടന്നിരിക്കുന്നത്.
അപ്പോൾ ഷാജി ഇനി വരേണ്ടിയിരിക്കുന്ന അന്ത്യകൂദാശ നൽകാനായിട്ടെങ്കിലും.
അതെ, ഷാജിയുടെ ഭാഗത്തുനിന്നും അടുത്ത ദിവസം വീണ്ടും പലതരത്തിലുള്ള വിമർശനങ്ങളും പോസ്റ്റുകളും അതും സ്വന്തം പാർട്ടിയെ തന്നെ തിരുത്തുന്ന രീതിയിലേക്ക് കടക്കുമെന്നാണ് പലരും വിലയിരുത്തുന്നത്. പല പോസ്റ്റുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാനും സാധിക്കുന്നത്. എന്തായിരുന്നാലും വിവാദങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് സർക്കാർ അതുപോലെ തന്നെ തുടരുന്നു. മൗനം പാലിച്ചുകൊണ്ട് പിണറായി വിജയനും അതുപോലെ തന്നെ തുടരുകയാണ്. ഇന്നത്തെ Casual Talk ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.